ഹായ്, ഇന്ന് രണ്ട് വെറൈറ്റി ട്യൂബറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഡോറ, അതേപോലെ തന്നെ വൈറ്റ് പിയോണി. ഇത് രണ്ടും നല്ല ഗുഡ് ബ്ലൂമറാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആർക്ക് കൊണ്ടുപോയാലും വിരിയില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. നല്ല രണ്ട് വെറൈറ്റിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ട്യൂബർ എന്ന് നമുക്ക് നോക്കാം.
ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് ഡോറയുടെ വന്നിട്ടുള്ളത്, ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ ട്യൂബേഴ്സാണ്, ചെറുതല്ല. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയും വലിയ വെറൈറ്റിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. കണ്ട, കുറേ ഗ്രോട്ടിപ്പുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഗ്രോട്ടിപ്പുള്ള വെറൈറ്റിയാണ്, ട്യൂബറാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ് രൂപ. ഇത്രയും ഇതിലും നാല് ഗ്രോട്ടിപ്പുകൾ, മൂന്ന് നാല് ഗ്രോട്ടിപ്പുകളുണ്ട്. പക്ഷേ മീഡിയം സൈസ് ട്യൂബറാണ്. ട്യൂബർ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് ഡോറയുടെ ട്യൂബേഴ്സ്. ഇത്രയും ട്യൂബറുകളാണ് വൈറ്റ് പിയോണിയുടെ ട്യൂബറുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിന് തന്നെയാണ്. ഇതും വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് നൂറ്റമ്പത് ആ റേറ്റിനാണ് വൈറ്റ് പിയോണി കൊടുക്കുന്നത്.